നരകത്തിന്റെ വഴിയാണെങ്കിൽ ദൈവ വഴി യേശു എന്ന വഴിയാണ് സ്നേഹിത. ആ യേശു എന്ന വഴിയിലൂടെയും ലോകം മരണത്തിലേക്ക് പോകുമ്പോൾ സത്യം യേശു ക്രിസ്തു മാത്രമാണ്. ലോകം മുഴുവൻ അസത്യത്തിലേക്ക് കിടക്കുമ്പോൾ യേശു എന്ന ഏക സത്യത്തെ മുറുകെ പിടിച്ചാൽ, അവന്റെ വചനങ്ങൾ ക്രിയ ചെയ്താൽ നിനക്കെന്ന് രക്ഷയുണ്ട്. എന്താ രക്ഷ? പാപത്തെ വിടുതല രക്ഷ. എന്താ രക്ഷ? കർത്താവ് യേശു ക്രിസ്തു രക്ഷ. എന്താ രക്ഷ? ദൈവത്തോട് വസിക്കുന്നതും ദൈവത്തിന്റെ ഭവനത്തിൽ ദൈവത്തിന്റെ മകനായി ദൈവത്തെ വസിക്കുന്ന രക്ഷ എന്ത് ചെയ്യണം? ബൈബിൾ പഠിപ്പിക്കുന്നു, യേശുവിനെ കർത്താവെന്ന് വായി കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് നീ ഹൃദയം കൊണ്ട് രക്ഷിക്കപ്പെടുമെന്ന് നീതിക്കായി വിശ്വസിക്കണം, രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റുപറയണം സ്നേഹിത. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് ദൈവരാജ്യത്തിലുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ്. ബാക്കി നാം എന്ത് ചെയ്യണം? വിശുദ്ധിയോടെ ജീവിച്ച് പാപം ചെയ്യാതെ ദൈവത്തിന്റെ മകനായി ജീവിച്ചാൽ മാത്രമേ ദൈവരാജ്യത്തിലേക്ക് പ്രവേശനമുണ്ട് ബൈബിൾ പഠിപ്പിക്കുന്നത്. നമുക്ക് പോരാട്ടങ്ങൾ ജനറല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോക ദുഷ്ടസൈന്യമാണ്.